നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ വീട്ടുമുറ്റത്തേക്ക് താമസിയാതെ sit എത്തും. അതിന്റെ സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടന്ന കാലയളവിലെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. AKG സെന്ററിൽ തിരക്കിട്ട ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടെന്ന് സൂചന. എന്തു വന്നാലും ചോദ്യം ചെയ്യലിന് കടകംപള്ളിയെ വിട്ടുകൊടുക്കാൻ CPM തയ്യാറല്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ED AC മൊയ്തീനെ തൂക്കിയപ്പോൾ CPM ഇരച്ചിറങ്ങിയിരുന്നല്ലോ. പിന്നീട് മൊയ്തീനെ ചോദ്യം ചെയ്യലിന് വിട്ടുകൊടുക്കാതിരിക്കാൻ പല കളിയും CPM കളിച്ചു. അതേ പ്രതിരോധം പുറത്തെടുത്തേക്കും CPM. എന്നാൽ ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് sabarimala അന്വേഷണം നടക്കുന്നത്. കേസ് അട്ടിമറിക്കാനുള്ള വെള്ളം സർക്കാരും പാർട്ടിയും വാങ്ങിവെക്കുന്നതാണ് നല്ലത്. sabarimala യിൽ സ്വർണ്ണക്കൊള്ളയിലും കടകംപള്ളിയുടെ പേര് കിടന്ന് കറങ്ങുന്നുണ്ട്. ചോദ്യം ചെയ്യലിന് കടകംപള്ളിയെ തൂക്കിയാൽ CPMന്റെ ഫ്യൂസ് ഊരും. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തു വരാൻ പോകുകയാണ്. കൊള്ളയിൽ CPM നേതാക്കൾക്ക് പങ്കുണ്ട് എന്ന് തെളിഞ്ഞാൽ ജനങ്ങൾ കൈവയ്ക്കും നേതാക്കളെ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള കടകംപള്ളിയുടെ ബന്ധം എന്തായാലും അന്വേഷണ സംഘം പരിശോധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളിയെ വിളിക്കുകയോ കടകംപള്ളി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി അതിന്റെ വിവരങ്ങൾ sit ശേഖരിക്കും. കടകംപള്ളിയെ ചോദ്യം ചെയ്യലിന് തൂക്കിയെടുത്തുകൊണ്ടുപോകും. ദേവസ്വം മന്ത്രിയായിരുന്നിട്ടും sabarimala വിഷയത്തിൽ മാധ്യമങ്ങളെ കാണാതെ മുങ്ങുന്ന നിലപാടാണ് കടകംപള്ളി സ്വീകരിക്കുന്നത്. താനിരുന്ന കാലത്ത് നടന്ന കൊള്ളയിൽ പ്രതികരിക്കാനുള്ള ധാർമ്മിക മര്യാദ പോലും മുൻ മന്ത്രി കാണിക്കുന്നില്ല. എന്തേ കടകംപള്ളിക്ക് ഭയമാണോ എന്ന് പരിഹാസം വരുന്നുണ്ട്. സ്വർണം കട്ടുമുക്കിയത് കടകംപള്ളിയുടെ അറിവോടെയാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിച്ചപ്പോൾ മാത്രമാണ് കടകംപള്ളി ഒന്ന് വാതുറന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് kadakampally surendran പ്രതികരിച്ചത് ഇങ്ങനെയാണ്. sabarimala യിൽ 2019 ക്രമക്കേട് നടന്നു എന്നത് വാസ്തവമാണെന്നും കുറ്റവാളികൾക്ക് കനത്ത ശിക്ഷ തന്നെ ലഭിക്കും എന്നാണ് കടകംപള്ളി പറഞ്ഞത്. അതായത് കടകംപള്ളി ഇരുന്ന കാലത്ത് അവിടെ ക്രമക്കേട് നടന്നു എന്ന് മുൻ മന്ത്രിക്ക് സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ അതൊന്നും താൻ അറിഞ്ഞില്ല എന്നാണ് കടകംപള്ളി പറഞ്ഞു വെക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വേദി പങ്കിട്ടത് നിഷേധിക്കുന്നില്ല എന്നും പോറ്റി മോശക്കാരനാണെന്ന് അന്നറിയില്ലായിരുന്നുവെന്നും kadakampally surendran പ്രതികരിച്ചു. അതേസമയം തനിക്കെതിരായ പരാമർശത്തിൽ VD സതീശനെതിരെ കോടതിയെ സമീപിക്കുമെന്നാണ് കടകംപള്ളി പറഞ്ഞിരിക്കുന്നത്. സതീശൻ മാപ്പ് പറഞ്ഞേ മതിയാകൂ. പൊതുസമൂഹത്തിന് യാതൊരു വിധത്തിലുമുള്ള തെറ്റിദ്ധാരണയുമില്ല. എല്ലില്ലാത്ത നാവുകൊണ്ട് എന്തും പറയുന്ന ആളായി സതീശൻ മാറിയെന്നും സുരേന്ദ്രൻ ആരോപിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും UDF ഭരണത്തിന്റെ ഹാങ് ഓവറിലാണ്. UDF മന്ത്രിമാർ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ആളുകൾ എന്ന വിചാരം വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്നും kadakampally surendran വിമർശിച്ചു.
മന്ത്രിയായിരുന്ന സമയത്ത് താൻ നിരവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ ക്ഷണത്തോടെയാണ് പങ്കെടുത്തത്. ക്ഷേത്ര ഭരണസമിതികളിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഇടപെടാൻ ദേവസ്വം വകുപ്പിന് അധികാരമില്ല എന്നും kadakampally surendran വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആ കാലയളവിൽ നടന്ന ഒരു കാര്യവും എനിക്ക് അറിവില്ല, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ള തരത്തിലാണ് കടകംപള്ളിയുടെ ഇപ്പോഴത്തെ വർത്തമാനം. മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് വിഷയത്തിൽ നിന്ന് മുങ്ങുന്ന നിലപാടാണ് മുൻ മന്ത്രി സ്വീകരിക്കുന്നത്. sabarimala യിൽ നടന്ന ക്രമക്കേട് കടകംപള്ളി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ദേവസ്വം വകുപ്പിൽ നടക്കുന്നതൊന്നും അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മഹാനുഭാവൻ ആ വകുപ്പിന്റെ കസേരയിൽ കയറിയിരുന്നത്? ദേവസ്വം ബോർഡോ മന്ത്രിയോ അറിയാതെ sabarimala യിൽ ഇത്ര വലിയ കൊള്ള എങ്ങനെ നടന്നു? അത് ചോദ്യമല്ലേ? അതിന് ഉത്തരമില്ലെങ്കിൽ കസേരയിൽ നിങ്ങൾ അട്ടർ വേസ്റ്റ് ആയിരുന്നുവെന്ന് സ്വയം സമ്മതിക്കണം. sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ നിയമസഭ തിളച്ചു മറിഞ്ഞപ്പോഴും ദേവസ്വം മുൻ മന്ത്രി kadakampally surendran ഒരക്ഷരം പ്രതികരിച്ചില്ല. എന്തുകൊണ്ടായിരുന്നു അന്നും നിങ്ങൾ മൗനം പാലിച്ചത്? അന്ന് എല്ലാത്തിനും ഉത്തരം പറയാനുള്ള ഉത്തരവാദിത്തം കടകംപള്ളിക്ക് തന്നെയായിരുന്നു. പക്ഷേ കടകംപള്ളി നിയമസഭയിൽ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടുകയായിരുന്നു. ചോദ്യം ചോദിച്ച ഭരണപക്ഷ MLA-മാർ പ്രതിപക്ഷ പ്രതിഷേധത്തെ കുത്തിയപ്പോൾ kadakampally surendran പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്താൻ പോലും തയ്യാറായില്ല. അതായത് പ്രതിപക്ഷത്തിനെതിരെ ഒരക്ഷരം പോലും അന്ന് കടകംപള്ളി പറഞ്ഞില്ല. ചോദ്യം ചോദിക്കാൻ കിട്ടിയ അവസരത്തിൽ ഒറ്റ വരിയിൽ ചോദ്യം ഒതുക്കി. സഭയിലെ പ്രതിപക്ഷ സമരം ഭരണപക്ഷത്തിന് അത്ര പിടിച്ചില്ല. മന്ത്രിമാർ തുടങ്ങിവെച്ച കുത്തുവാക്ക് ഭരണപക്ഷ MLA-മാരും ഏറ്റുപിടിക്കുകയായിരുന്നു. സച്ചിൻ ദേവ് മുതൽ KK Shailaja വരെ ചോദ്യം ഉന്നയിക്കുന്നതിന് മുൻപ് പ്രതിപക്ഷത്തെ ഒന്ന് കൊട്ടിനോക്കി. മന്ത്രി വി അബ്ദുറഹ്മാനോട് ചോദ്യം ഉന്നയിക്കാനായി മുൻ ദേവസ്വം മന്ത്രി kadakampally surendran എഴുന്നേറ്റപ്പോൾ ഇതുതന്നെ എല്ലാവരും പ്രതീക്ഷിച്ചു. അതായത് വിവാദ കാലയളവിലെ മന്ത്രിയായതിനാൽ പ്രതിപക്ഷവും കടകംപള്ളിയിലേക്ക് കാതോർത്തു. പക്ഷെ ഒറ്റ വരിയിൽ ചോദ്യം മാത്രം ഉന്നയിച്ച് കടകംപള്ളി ഒരൊറ്റ ഇരിപ്പായിരുന്നു. അതായത് ആ കാലയളവിൽ മന്ത്രിയായിരുന്നിട്ട് കൂടി ഒരക്ഷരം കടകംപള്ളി പ്രതികരിച്ചില്ല. അതായത് പ്രതികരിക്കാൻ കഴിയില്ല. എന്തൊക്കെയോ കടകംപള്ളിയെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. അത് തന്നെയാണ് എന്തോ ഒരു ഭയം കടകംപള്ളിയെ വേട്ടയാടുന്നുണ്ട്. അതുമാത്രമല്ല, സഭ കഴിഞ്ഞപ്പോഴും സഭയ്ക്ക് പുറത്തും ഒരക്ഷരം പ്രതികരിക്കാതെ മാധ്യമങ്ങളെ കാണാതെ ഒളിച്ചോടുന്ന കടകംപള്ളിയെയാണ് കേരളം കണ്ടത്. പ്രതിപക്ഷം ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുമ്പോൾ പോലും പ്രതിരോധം തീർക്കാൻ kadakampally surendran തയ്യാറാകാത്തത് പ്രതിപക്ഷ നിരയെയും കേരളത്തെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കടകംപള്ളി കൊള്ളയിൽ പങ്കാളിയാണോ എന്നാണ് വിശ്വാസികളും ചോദിക്കുന്നത്. അങ്ങനെ ഇല്ല എങ്കിൽ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയെങ്കിലും കടകംപള്ളി വാ തുറക്കണം. പക്ഷേ കടകംപള്ളി ഞാൻ ഒന്നുമേ അറിഞ്ഞിട്ടില്ല, എനിക്കിതിലൊന്നും ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓടി ഒളിക്കുകയാണ്.
ഉന്നതരുമായുള്ള തന്റെ ബന്ധങ്ങളാണ് sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ ഒരു സംഘം ഉപയോഗപ്പെടുത്തിയത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുണ്ട്. SITക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്ത മൊഴിയിലെ ചില വിവരങ്ങളാണ് ഇതൊക്കെ. മുൻമന്ത്രി kadakampally surendran, തന്ത്രി, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന A Padmakumar തുടങ്ങി പല പ്രമുഖരുമായും അടുപ്പമുണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. മുരാരി ബാബു ഉൾപ്പെടെയുള്ള sabarimala യിലെ ഉന്നത ഉദ്യോഗസ്ഥരും തന്റെ അടുപ്പക്കാരാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ ബന്ധങ്ങൾ മറയാക്കി ചെന്നൈ, ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള വൻ സംഘമാണ് കവർച്ച നടത്തിയത് എന്നും ഒടുവിൽ അവർ തന്നെ കുടുക്കിയെന്നും പോറ്റി മൊഴി നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായതോടെ മുഖ്യ പങ്കാളികളെന്ന് സംശയിക്കുന്ന ബംഗളൂരു സ്വദേശികളായ കൽപേഷ്, അനന്ത സുബ്രഹ്മണ്യൻ, ഹൈദരാബാദ് സ്വദേശി നാഗേഷ് എന്നിവർ ഇപ്പോൾ ഒളിവിലാണ്. ഇവരെ തേടി പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഒരു വിഭാഗം ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും മൂവരെക്കുറിച്ചും വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. വമ്പൻ കണ്ണികളിലേക്കാണ് പോറ്റിയുടെ വെളിപ്പെടുത്തൽ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം എത്തുന്നതിന് മുൻപ് കൂട്ടാളികൾ മുങ്ങിയത് എന്നാണ് വിവരങ്ങൾ. ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അനന്ത സുബ്രഹ്മണ്യത്തിന്റെയും നാഗേഷിന്റെയും വീടുകളിൽ പരിശോധന നടത്തി കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്തിരുന്നു. അറസ്റ്റ് ഭയന്ന് ഫോൺ സ്വിച്ച്ഡ് ഓഫ് ചെയ്ത് ഇരുവരും കടന്നതായിട്ടാണ് വിവരങ്ങൾ. ഇവർ ബന്ധപ്പെടാൻ സാധ്യതയുള്ളവരുടെ പട്ടിക പോലീസ് ശേഖരിച്ചു വരികയാണ്. ഇതിനായി ലോക്കൽ പോലീസിന്റെ സഹായവും SIT തേടും. ഇവിടെ ഏറ്റവും ഗുരുതരമായ ഒരു വിഷയം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ഉന്നതരുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം പുറത്ത്, അതായത് മറ്റ് പല സ്റ്റേറ്റിലുള്ള വമ്പന്മാരും പ്രയോജനപ്പെടുത്തി എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറയുന്നുണ്ട്. അപ്പോഴും അവിടെ കാണേണ്ട ഒരു വസ്തുതയുണ്ട്. അതായത് sabarimala യിൽ നിന്നും സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ദേവസ്വത്തിന്റെ ഉത്തരവ് വേണം. അതില്ലാതെ അവിടെ നിന്ന് ഒരു തുരുമ്പ് പോലും പുറത്തേക്ക് കടക്കില്ല. അപ്പോൾ അതിനെല്ലാം അനുമതി കൊടുത്തവർ അകത്ത് തന്നെ ഉള്ളവരാണ്. കൊള്ളയ്ക്ക് ചുക്കാൻ പിടിച്ചവർ അകത്ത് തന്നെ ഉള്ളവരാണ്. പുറത്തുള്ളവർ അത് വിനിയോഗിച്ചു എന്നുള്ളതാണ്. അതിന്റെ എല്ലാ സഹായവും അല്ലെങ്കിൽ അതിന്റെ പങ്ക് ദേവസ്വം ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നേടിയിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ വ്യക്തമാകുകയാണ്. അവിടെയാണ് ഇനി മറ്റുന്നതന്മാരിലേക്ക് കൂടി ഇനി അന്വേഷണം നീളുന്നത്. അതേസമയം പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻസ് CEOയും പറയുന്ന കൽപേഷ് യഥാർത്ഥത്തിലുണ്ടോ എന്ന സംശയവും ഇപ്പോൾ അന്വേഷണ സംഘത്തിനുണ്ട്. പേരല്ലാതെ കൂടുതൽ വിവരങ്ങൾ പോറ്റിക്കോ സ്മാർട്ട് ക്രിയേഷൻസിനോ ഇയാളെക്കുറിച്ച് അറിയില്ല. 2019 ജൂലൈ 19-ന് സ്വർണം പൂശാൻ എന്ന പേരിൽ ദ്വാരപാലക ശില്പങ്ങളിലെ 12 പാളികളും 2 സ്വർണ്ണ തകിടുകളും പോറ്റിക്ക് പകരക്കാരനായി എത്തിയ അനന്ത സുബ്രഹ്മണ്യനാണ് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയത്.
ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അറിവോടെ ഇയാൾ ഏതാനും ദിവസം ബംഗളൂരുവിലെ വീട്ടിൽ ഇവ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു അനുമതി ദേവസ്വം ബോർഡ് കൊടുത്തത്? അത് ചോദ്യമാണ്. വലിയ ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. തുടർന്ന് പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് അനന്തസുബ്രഹ്മണ്യൻ അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ ഹൈദരാബാദിലെ നാഗേഷിന്റെ ആലയിൽ ഇത് കൊണ്ടുപോകുന്നത്. ഓഗസ്റ്റ് 29-ന് നാഗേഷ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചപ്പോൾ പാളികളുടെ ഭാരം 42.8 കിലോയിൽ നിന്ന് 38.2 കിലോയായി കുറഞ്ഞു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും സംഘവും സന്നിധാനത്ത് നിന്ന് ചെമ്പെന്ന് രേഖപ്പെടുത്തി കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഹൈദരാബാദിൽ നാഗേഷിന്റെ നേതൃത്വത്തിൽ അഴിച്ചെടുത്ത് പകരം അതേ പകർപ്പിൽ അച്ച് തയ്യാറാക്കി ചെമ്പ് പാളികളാക്കി എന്നാണ് നിഗമനം. സ്മാർട്ട് ക്രിയേഷൻസിൽ പല ഘട്ടങ്ങളിലായി എത്തിച്ച കട്ടിളപ്പടിയിലും ദ്വാരപാലക ശില്പങ്ങളിലും സ്വർണം പൂശിയ ശേഷം ബാക്കി 60 പവൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ചുമതലപ്പെടുത്തിയ കൽപേഷ് വഴി കൊടുത്തുവിട്ടു എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് CEO Pankaj ഭണ്ഡാരിയുടെ മൊഴി. SITയുടെ ചോദ്യം ചെയ്യലിൽ പേരല്ലാതെ കൂടുതലൊന്നും കൽപേഷിനെ കുറിച്ച് അറിയില്ല എന്നാണ് പങ്കജ് ഭണ്ഡാരി ആവർത്തിച്ചു പറയുന്നത്. തട്ടിപ്പിൽ സ്മാർട്ട് ക്രിയേഷൻസിനും പങ്കുണ്ടെന്ന് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ പങ്കജിനെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. ഈ കൽപേഷ് എന്നത് ആരാണ്? അതാണ് ഒരു ചോദ്യം. അങ്ങനെ ഒരാളുണ്ടോ? അതോ അങ്ങനെ ഒരാൾ ഉണ്ടായതാണോ ഉണ്ടാക്കിയതാണോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. കൽപേഷിനെ കുറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അധികമൊന്നും പറയാനില്ല. ഒരാളുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആ ആള് ആരാണ്? പോറ്റിയുടെ കാരേറ്റുള്ള വീട്ടിലും ബംഗളൂരുവിലെ വീട്ടിലും പ്രത്യേക അന്വേഷണ സംഘം പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. 2017 മുതൽ 2025 സെപ്റ്റംബർ വരെ പോറ്റി നൽകിയ സാമ്പത്തിക സഹായങ്ങളും ബാങ്ക് നിക്ഷേപങ്ങളും വീട്ടുകാരിൽ നിന്ന് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. പുളിമാത്ത് വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് വാർഡംഗം എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന നടന്നത്. വ്യാപകമായി വട്ടിപ്പലിശ ഇടപാടുകൾ നടത്തിയിരുന്ന ഇയാൾ നിരവധി പേരുടെ ഭൂമി സ്വന്തം പേരിലേക്ക് മാറ്റിയിരുന്നതായും സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് വലിയ തിരിമറികൾ, സാമ്പത്തിക തിരിമറികൾ, വസ്തു തിരിമറികൾ ഒക്കെ തന്നെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഭാര്യയുടെയും അമ്മയുടെയും സഹോദരി ഭർത്താവിന്റെയും എല്ലാം പേരുകളിൽ ഇയാൾ ഭൂമി എഴുതി വാങ്ങിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് മുൻ ദേവസ്വം കരാറുകാരനായിരുന്നയാളെ ദല്ലാളാക്കിയായിരുന്നു പോറ്റിയുടെ ഇടപാടുകളെല്ലാം. 2023-ന് ശേഷം ഇയാൾക്കുണ്ടായ അഭൂതപൂർവമായ സാമ്പത്തിക വളർച്ചയും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. പിടിച്ചെടുത്തവ തങ്ങൾ ഉപയോഗിക്കുന്ന സ്വർണ്ണാഭരണങ്ങളാണ് എന്നാണ് കുടുംബങ്ങൾ പറയുന്നത്. ഇതിനിടെ പോറ്റിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നത് നാലാം ദിവസവും തുടരുകയാണ്. തട്ടിപ്പിന് കൂട്ടുനിന്ന അന്നത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ മുരാരി ബാബുവിനെ വൈകാതെ പോറ്റിക്കൊപ്പമിരുത്തി ചോദ്യം ചെയ്യും. കൽപേഷ് എന്നയാൾക്കായി അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതുവരെ പ്രതിപട്ടികയിൽ വരാതിരുന്ന സ്മാർട്ട് ക്രിയേഷൻസിനെയും പ്രതിപട്ടികയിൽ ചേർത്തിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് സ്വർണം വേർതിരിച്ചത് എന്ന് അന്വേഷണത്തിൽ സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ഈ നടപടി. എന്തായാലും Sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ വിപുലമായിരിക്കുകയാണ്. പല വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ഇപ്പോഴും കാണാമറയത്തിരിക്കുന്നത് കൽപേഷാണ്. ആരാണ് ഈ കൽപേഷ്? അത് കേരളം മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പന്റെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കാൻ കൂട്ടുനിന്നത് ആരൊക്കെയാണ്? ദേവസ്വം ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? അവരെല്ലാം പുറത്തേക്ക് വരണം. കടകംപള്ളിക്ക് എന്തായാലും ഇനി ഉറക്കമില്ലാത്ത നാളുകളാണ്. വലിയ കുഴിയിലേക്കാണ് വന്ന് വീണിരിക്കുന്നത്. ഏതെങ്കിലും ഒരു CPM നേതാവിലേക്ക് ഈ അന്വേഷണം ഒന്ന് തിരിഞ്ഞാൽ അതോടെ തീരും CPMന്റെ എല്ലാ കളിയും. News desk Malayalivartha Inside.